ഇപ്പോൾ വി വി അരുൺ കൂടി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുണ്, ഇവിടെ നമുക്കറിയാം അൻവർ വിചാരിച്ചാൽ ആളെ കൂട്ടുക എന്നത് പ്രയാസമുള്ള കാര്യമല്ല. കാരണം പലപ്പോഴും സി പി എം യോഗങ്ങളിൽ പോലും മലബാർ മേഖലയിൽ സി പി എം യോഗങ്ങളടക്കം ആളുകളെ എത്തിക്കാൻ ഏറ്റവും വിദഗ്ധനായ ആൾ കൂടിയാണ് അൻവർ. ആ അൻവർ വിളിച്ചാൽ അൻപതല്ല, അയ്യായിരം അല്ല, അൻപതിനായിരം പേർ വന്നെന്നിരിക്കും. ഈ ആൾക്കൂട്ടത്തെ പേടിക്കുന്നില്ല എന്നാണ് സി പി എം ഒപ്പം എൽ ഡി എഫിന്റെ കൺവീനർ പറഞ്ഞു വെക്കുന്നത്. ഈ ആൾക്കൂട്ടം സി പി എമ്മിന് ഒരു പേടി സ്വപ്നമല്ല, ആൾക്കൂട്ടത്തെ തങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, ഒപ്പം അൻവർ ആരാണ് എന്ന് വ്യക്തമായി വരികയാണ് എന്ന് പറഞ്ഞ് ഈ ഇന്നലത്തെ പ്രസംഗത്തെ അടക്കം മുഖ്യമന്ത്രി നേരിട്ട് അറ്റായിക്കുകയാണ്. മനസ്സിലാക്കണം, ഒരുപക്ഷെ പിണറായി വിജയനോട് കഴിഞ്ഞ എട്ടൊൻപത് വർഷത്തിനുള്ളിൽ ഇത്രയും നേർക്കുനേർ സംസാരിച്ച ഒരാൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. പ്രതിപക്ഷ നേതാക്കൾ പലരും ഇത്തരത്തിൽ ചില വാർത്താ സമ്മേളനങ്ങൾ നടത്തിയതിനപ്പുറം ഒരു പരിധിക്കപ്പുറം ആരോപണം ഉന്നയിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്നിവിടെ പറയുകയാണ് തലയ്ക്ക് വെളിവില്ലാത്ത മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിക്ക് തലയ്ക്ക് വെളിവില്ലേ എന്ന് ചോദിക്കുകയാണ്. ചോദ്യം ചെയ്യാൻ ആളില്ല എന്ന് പറഞ്ഞിരുന്ന പിണറായി വിജയന് നേരെയാണ് ഭരണപക്ഷത്തെ ഒരു എം എൽ എ തന്നെ ഇത്തരം ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സി പി എമ്മിന് അത്ര നിസ്സാരമായി കാണാവുന്ന ഒന്നായി മാറുന്നുണ്ടോ ഇത്?
രജിത, ഇന്നലത്തെ ആൾക്കൂട്ടത്തെ പൂർണ്ണമായും സി പി എം ആശങ്കയോടെ കാണുന്നില്ല. കാരണം ഇന്നലെ വന്നത് സി പി എം അനുഭാവികളോ അവരുടെ വോട്ട് ബാങ്കിൽ നിന്നുള്ള ചോർച്ചയായൊന്നും സി പി എം ആ രീതിയിൽ കാണുന്നില്ല. സി പി എമ്മിന്റെ അനുഭാവികൾ അവിടെ വന്നിട്ടുണ്ടാകാം, സി പി എമ്മിന് വോട്ട് ചെയ്ത ആളുകൾ കുറച്ചുപേരെങ്കിലും വന്നിട്ടുണ്ടാകാം. പക്ഷെ അതിനപ്പുറത്തേക്ക് യു ഡി എഫിന്റെയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെയും പ്രതിപക്ഷ സാമുദായിക സംഘടനകളുടെയും ഒക്കെ ആളുകളാണ് അവിടെ വന്നതെന്ന വിലയിരുത്തലാണ് സി പി എമ്മിനുള്ളത്. പക്ഷേ അങ്ങനെ പറഞ്ഞു മാത്രം ആശ്വസിച്ചു പോകാൻ കഴിയില്ല. കാരണം മലബാറിൽ ഇടതുമുന്നണിയുടെ വോട്ടുകൾ, സി പി എമ്മിന്റെ വോട്ടുകൾ പാർട്ടി വോട്ടുകൾ മാത്രമല്ല, അല്ലെങ്കിൽ പൂർണ്ണ സമയ പാർട്ടി പ്രവർത്തകരുടെയോ പാർട്ടി കുടുംബങ്ങളുടെയോ മാത്രം വോട്ടല്ല. അവിടെ നിഷ്പക്ഷമായ വലിയൊരു വിഭാഗമുണ്ട്. അത് ഇടതുമുന്നണിയിൽ നിന്ന് വലിയ രീതിയിൽ അകന്നു നിന്ന വിഭാഗമുണ്ട്. അവരെയൊക്കെ ഇടതുമുന്നണിയിലേക്ക്, ഇടതുമുന്നണി വോട്ട് ബാങ്കുകളിലേക്ക് അടുപ്പിച്ചത് മലബാറിൽ ചരിത്രത്തിലില്ലാത്ത വിജയം, വോട്ട് ശതമാനത്തിന്റെ വർധനയൊക്കെ ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിക്കൊടുത്തത് ഈ അൻവറും കെ ടി ജലീലും കാരാട്ട് റസാക്കും ഹംസയും ഉൾപ്പെടുന്ന മറ്റു പാർട്ടികളിൽ നിന്ന് വന്ന സ്വതന്ത്ര സ്വതന്ത്ര ലേബലിൽ വന്ന് പിന്നീട് സി പി എമ്മിന്റെ പ്രധാനികളായി മാറിയ ആളുകൾ തന്നെയാണ്. അവർ അവരുടെ ശക്തി ഒരുപക്ഷെ പി വി അൻവർ കോൺഗ്രസിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിനൊപ്പം നിന്ന ആളുകൾ അദ്ദേഹം ഇടതുമുന്നണിയിലേക്ക് സി പി എമ്മിന് വന്ന അദ്ദേഹത്തിനൊപ്പം വന്നിട്ടുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ അവിടെ വലിയൊരു ചോർച്ച സി പി എമ്മിന്റെ വോട്ടിൽ ഉണ്ടാകുമെന്ന് സംശയമില്ല. അവിടെ വലിയൊരു തിരിച്ചടി ഇടതു കേന്ദ്രങ്ങൾക്കുണ്ടാകുമെന്നതിന് സംശയമില്ല. പുറമേക്ക് ഈ അൻവറിന്റെ ആൾക്കൂട്ടത്തെ ഭയപ്പെടുന്നില്ല എന്ന് പറയാൻ ഉപകരിക്കുന്ന ഈ ന്യായവാദങ്ങളൊന്നും യഥാർത്ഥത്തിൽ അവരെ പിന്തുണയ്ക്കുന്നില്ല. മലബാർ മേഖലയിൽ ഇട ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഒരു കടന്നുകയറ്റത്തിന് ശ്രമിച്ച് ഒരുവിധം ഒരു പരിധിവരെ വിജയിച്ച് നിന്ന സി പി എം ആണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നമ്മൾ കണ്ടത്. പക്ഷേ അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ആ ഒരു ചിത്രം തന്നെ മാറി മാറിയിരുന്നു. ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിൽ പാർട്ടിയെ കൈവിട്ടു. ഇനി പഴയതുപോലുള്ള ന്യൂനപക്ഷ പ്രേമം വേണ്ട എന്ന വിലയിരുത്തൽ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അടക്കം നടത്തിയതാണ്. മുസ്ലിം പ്രീണനം, മുസ്ലിം ന്യൂനപക്ഷങ്ങളോടുള്ള പ്രേമം അല്പം കൂടിപ്പോയെന്ന് പാർട്ടിക്കുള്ളിൽ വലിയ അടക്കം പറച്ചിലുകളും ഒടുവിൽ സംസ്ഥാന സമിതി തന്നെ അത് രേഖയായി അംഗീകരിക്കുന്ന അവസ്ഥയുമൊക്കെ ഉണ്ടായതാണ്. അവിടെയാണ് വീണ്ടും ഒരു തിരിച്ചടി. എവിടെ എവിടെയാണോ പഴയ കാലത്തേക്കുള്ള സി പി എമ്മിന്റെ മലബാർ മേഖലയിൽ, ന്യൂനപക്ഷ മേഖലകളിൽ സി പി എമ്മിന്റെ ഇടത് വോട്ട് ബാങ്ക് വോട്ട് വിഹിതം എവിടെ ഉണ്ടായിരുന്നു അതിലേക്ക് പൊക്കോണ്ടിരിക്കുമ്പോഴാണ് അൻവർ കൂടി സി പി എമ്മിനെ വിടുകയും, വിടുക മാത്രമല്ല സി പി എമ്മിന്റെ ന്യൂനപക്ഷ പ്രേമികൾ എന്ന അല്ലെങ്കിൽ സംഘപരിവാർ വിരുദ്ധരെന്ന പ്രതിച്ഛായയെ ചോദ്യം ചെയ്യുന്ന ആ ഒരു പ്രതിച്ഛായയ്ക്ക് മേൽ കത്തിവെക്കുന്ന നിലപാടുമായി PV Anwar മുന്നോട്ട് പോകുന്നത്. ഈ ആൾക്കൂട്ടം എത്ര പേർ വന്നു എന്നതിന്റെ എണ്ണം മാത്രമായിരിക്കില്ല വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, നിയമ ഉപതെരഞ്ഞെടുപ്പുകളിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക് ഉണ്ടാകാനിരിക്കുന്നു. അതിനുശേഷം നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒക്കെ വരും. അവിടെയൊക്കെ ഈ അൻവർ ഒരു ഒരു വ്യക്തിയെ മാത്രം കാണാൻ കഴിയില്ല. അൻവറിനെ പോലെ നിരവധി പേർ അത്തരത്തിൽ അൻവർ
തീർച്ചയായും അൻവർ ഫാക്ടർ സി പി എമ്മിന്റെ മലബാർ സ്ട്രാറ്റജിക്ക് ഏത് തരത്തിൽ വെല്ലുവിളിയാകും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ശ്രീ